Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് പാലാ ടൗണിൽ പാലാ മുനിസിപ്പാലിറ്റിയിൽ സ്വസ്ഥമായിട്ട് വീട് വെച്ച് താമസിക്കാൻ പറ്റിയ വെള്ളം കയറാത്ത ഏരിയയിലുള്ള മനോഹരമായ പ്ലോട്ടുകളുടെ വീഡിയോ ആണ്. നല്ല ഏരിയയാണ്. നേരെ കാണുന്ന മുനിസിപ്പൽ റോഡാണ്. അവിടെ നേരിട്ട് എൻട്രൻസ് ആണ്. ഈ കപ്പ നിൽക്കുന്ന ഈ സ്ഥലത്തിൽപ്പെട്ട അത് വിറ്റ് പോയതാണ്. റോഡ് ഈ നേരെയാണ് പോകുന്നത്. ഉപയോഗിക്കുന്നുണ്ടെങ്കിലും അത് നിലവിലുള്ള റോഡല്ല. റോഡ് നേരെയാണ് പോകുന്നത്. ആ വീട്ടിലേക്ക് നേരെ പ്ലോട്ടിലേക്കാണ് പോകുന്നത്. ആ വീടിൻ്റെ അപ്പുറത്തും രണ്ട് പതിനാറ് സെൻറ്റ് പ്ലോട്ടുകൾ അപ്പുറം ഇപ്പുറയും കൊടുക്കാറുണ്ട്. അത് നമുക്ക് കാണാവുന്നതാണ്. ഇപ്പോൾ നിലവിലുള്ളത് ആ രണ്ട് നില വീട് മുതൽ ഈ കാണുന്ന കെട്ട് വരെയുള്ള ഈ സൈഡ് റോഡ് വരെയുള്ള നാൽപ്പത് സെൻറ്റോളം പ്ലോട്ടാണ്. പത്ത് സെൻറ്റ് മുതൽ മുറിച്ചു കൊടുക്കുന്നതാണ്. ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത് പാലാ മുനിസിപ്പാലിറ്റിയിൽ പാലാ രാമപുരം റോഡിൽ നിന്നും നൂറ്റമ്പത് മീറ്റർ മാത്രം മാറിയാണ്. നല്ല സൗകര്യമുള്ള വെള്ളം കയറാത്ത ഏരിയയിലുള്ള മനോഹരമായ പ്ലോട്ടുകളാണ്. ഈ കാണുന്ന നാൽപ്പത് സെൻറ്റോളം പ്ലോട്ടിന് സെൻറ്റിന് രണ്ടറുപതാണ് ചോദിക്കുന്നത്. നെഗോഷ്യബിളാണ്. മുകൾ വശമൊക്കെ മൊത്തം കെട്ടിയിരിക്കുന്നതാണ്. നേരെ വന്ന് വീട് പണി തുടങ്ങിയാൽ മതിയാവുന്നതാണ്. കിണർ കുത്തിയാൽ വെള്ളം കിട്ടുന്നതാണ്. ഇലക്ട്രിക് പോസ്റ്റൊക്കെ ഇവിടം വരെ വന്ന് നിൽപ്പുണ്ട്. ആ പോസ്റ്റാണ് അതിർത്തി വരുന്നത്. അത് കഴിഞ്ഞാൽ റോഡാണ്. നല്ല നീളവും വീതിയുമുള്ള പ്ലോട്ടുകളാണ്. ഈ മതിലിൻ്റെ സെയിം വീതിയാണ് പ്ലോട്ടിന് വരുന്നത്. ഇതാണ് ഇപ്പുറത്തെ പതിനാറ് സെൻറ്റ് വീടിൻ്റെ ഇപ്പുറത്തെ പതിനാറ് സെൻറ്റാണ് ഈ കാണുന്നത്. താഴെ മറ്റൊരു പതിനാറ് സെൻറ്റുണ്ട്. ഇങ്ങേറ്റത്ത് ഈ രണ്ട് പ്ലോട്ടുകളാണുള്ളത്. ഈ പ്ലോട്ടിൽ വേണമെങ്കിൽ കിഴക്കോട്ട് വീട് വെക്കാവുന്നതാണ്. ഇത് വടക്കോട്ടും പടിഞ്ഞാറോട്ടും വീട് വെക്കാവുന്നതാണ്. ഈ പ്ലോട്ടുകളാണെങ്കിലും വടക്കോട്ടോ പടിഞ്ഞാറോട്ടോ വീട് വെക്കാവുന്നതാണ്. പാലാ മുനിസിപ്പാലിറ്റിയിൽ പാലാ ടൗണിൽ തന്നെ ടൗണിൻ്റെ ശല്യമില്ലാതെ സ്വസ്ഥമായിട്ടൊരു വീട് വെച്ച് താമസിക്കുന്നതിന് ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയ അടിപൊളി പ്ലോട്ടുകൾ.
ഫ്രണ്ടിൽ ഏതാണ്ട് നാൽപ്പത് സെൻറ്റോളം വരും. ആ വീട് കഴിഞ്ഞ് അപ്പുറം ഇപ്പുറമായിട്ട് രണ്ട് പതിനാറ് സെൻറ്റുകൾ. ഫ്രണ്ടിലത്തെ പ്ലോട്ടിന് രണ്ട് അറുപത് ചോദിക്കുന്നു. അങ്ങേയറ്റത്തെ പ്ലോട്ടുകൾക്ക് രണ്ടര ചോദിക്കുന്നു. നെഗോഷ്യബിൾ ആണ്. മുനിസിപ്പൽ റോഡാണ് ഈ കാണുന്നത്. അടിപൊളി പ്ലോട്ടുകളാണ്. പത്ത് സെൻറ്റ് മുതൽ മുറിച്ച് കൊടുക്കുന്നതാണ്. ഇലക്ട്രിസിറ്റി അവിടം വരെ വന്ന് നിൽപ്പുണ്ട്. മനോഹരമായ ഈ പ്ലോട്ടുകൾ സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.